കുഞ്ഞു മക്കളെയും കൂട്ടിയിട്ട് അമ്മമ്മയുടെ അടുത്തേക്കാണ് പോകുന്നതെന്ന് അറിയാം. നമ്മളെ തളിപ്പറമ്പ് മാർക്കറ്റ് പ്ലേസ് ബിൽഡിങ്ങിലുള്ള ആക്ന ഡിസൈനർ സ്റ്റുഡിയോയിലേക്കാണ്. ഓണത്തിന് കുഞ്ഞുമക്കൾക്ക് രണ്ടാക്കും ഓണക്കോടി കസ്റ്റമൈസ് ചെയ്ത് മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാന്ന് കേട്ടോ. എൻ്റെ എല്ലാം ചെറുപ്പത്തിൽ ഓണത്തിനോ വിഷുവിനോ ഒരു കോടിക്കുപ്പായം അച്ഛനും അമ്മയും പോയിട്ട് അവരെ ഇഷ്ടത്തിന് ഏതെങ്കിലും ഒരു കുപ്പായം മേടിച്ചിട്ട് വരും, ഒരു റെഡിമെയ്ഡ്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് തന്നു കഴിഞ്ഞിട്ടാകുമ്പം അത് ഇട്ട് നോക്കുമ്പോൾ വലിയ വളാങ്കിയായിരിക്കും. അന്നെപ്പോലെ ഒരാളും കൂടെ അതിൻ്റെ അകത്ത് കയറാനുള്ള സ്ഥലം ഉണ്ടാവും. അപ്പോൾ അമ്മ ഇത് വലുതാണല്ലോ എന്നങ്ങ് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്ന്. കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ട് പറയും, എന്താ നീ വലുതാവുന്നല്ലേ ചെയ്യുന്നത്, അപ്പം പിന്നെ വലിയ കുപ്പായം തന്നെയല്ലേ വേണ്ടതെന്ന് പറയും. അതും കൂടെ കേൾക്കുമ്പോൾ പിന്നെ സമാധാനമാവും. കിട്ടിയത് കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാണ്ടൊരു മൂലക്കോയിരിക്കും. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ ആണല്ലോ അല്ലേ, മക്കളെ മുന്നിൽ അസുരൻ മാറും, മക്കളെ മക്കളെ കിട്ടുമ്പോഴത്തേക്ക് ദേവൻ മാറുമായിരിക്കും. അപ്പോൾ ബാക്കി വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്ക് വീഡിയോയിലേക്കൂടെ കാണാം. ഇവിടെ ഓണത്തിനുള്ള ഡ്രസ്സ് മാത്രമല്ല കേട്ടോ കസ്റ്റമൈസ് ചെയ്ത് തരുമോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡ്രസ്സാണെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ഡിസൈൻ പറഞ്ഞു കൊടുത്താൽ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ.
ഇത് ഓണത്തിനായിട്ട് നീ കൊണ്ടുവച്ചതാ? നല്ല സെലക്ഷൻ.
നല്ല കോട്ടൺ ഹാൻഡ്ലൂം ആണ്.
ഇതിനെ കൊണ്ട് സ്കേർട്ട് അല്ലേ?
സ്കേർട്ടും ഉടുപ്പും എല്ലാം ചെയ്യാം. ഇനി ഇതിലുള്ള പിങ്ക് ലൈൻ ഇല്ലോണ്ട് വേണമെങ്കിൽ പിങ്കിന് നമുക്ക് സ്കേർട്ടിന്റെ ടോപ്പ് എല്ലാം ചെയ്യാം. ബ്ലൗസ്.
അതെല്ലാം നീ സ്റ്റിച്ച് ചെയ്യാം?
എല്ലാം ചെയ്യാം.
പിന്നെ ഇതിനെ കൊണ്ടാക്കിക്കോ. നല്ല
ആയിക്കോട്ടെ.
ക്യൂട്ടായിട്ടുണ്ട്.
രണ്ടാൾക്കും ഒരുപോലത്തെ അല്ലേ?
ആ, ഒരേപോലത്തെ മതി. ഇപ്പൊ അതല്ലേ ട്രെൻഡ്. അമ്മയും മോളും മോളെ മോളുണ്ടെങ്കിൽ അവരും എല്ലാം.
ഞാൻ സ്കെച്ച് അയക്കാം കേട്ടാ. ഇത് വെച്ചിട്ട് ഒരു ഡിസൈൻ സ്കെച്ച് ചെയ്തിട്ട് അയക്കാം. എന്നിട്ട് വേഗം സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം.
അതിന് നല്ല ബ്ലൗസും വേണ്ടേ അല്ലേ?
ആ.
അത് ഏത് കളറായാലും രസം ഉണ്ടാവും അല്ലേ?
അതെ.
ഇത് ഗോൾഡൻ ആയാലും പിന്നെ ഈ കളറായാലും നല്ല ഉണ്ടാവും.
അതെ. അതെ, അതെ.
ഇതിനെ കൊണ്ട് നിങ്ങൾക്ക് പാവാട തുന്നിയാ പോരെ ഓണത്തിന്? ഇതല്ലേ നല്ലതില്ലേ അല്ലേ? ഇഷ്ടപ്പെട്ടിനാ? ഇതിനെ കൊണ്ട് തുന്നിയാ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. രണ്ടാൾക്കും ഒരുപോലത്തെ മതി കേട്ടാ. നോക്കട്ടെ, മിന്നുന്ന മിന്നുന്ന മിന്നാ മിന്നി തുന്നാ കേട്ടാ. ഇതിനെ കൊണ്ട് തുന്നാ രണ്ടാൾക്കും. ബ്ലൗസെല്ലാം ഇട്ടാ നല്ല ഉണ്ടാവും.
നല്ല ഉണ്ടാവും. കോൺട്രാസ്റ്റ് നല്ലോണം ചെയ്യും. തത്തപ്പച്ച പോലെ തന്നെ ചെയ്യും.
എന്തായി കഴിഞ്ഞാ? എടുത്താ ഓണക്കോടി?
ആ, ഇവർക്കെല്ലാം എടുത്തു. ഇവർക്ക് കണ്ട ഇതാ എടുത്തത്. ഇതുപോലെ നല്ലില്ലേ? ഇനി ഈ കളർ ബ്ലൗസ് എല്ലാം വരുമ്പോ അല്ലേ?
ഇവർക്ക് രണ്ടാൾക്കല്ലേ? അല്ല, അമ്മമ്മേന്റെ വക കുഞ്ഞുമക്കൾക്കല്ലേ ഓണക്കോടി ഉണ്ടാവില്ല, നമുക്കൊന്നും ഉണ്ടാവില്ലല്ലോ.
നിങ്ങൾക്കാ? നിനക്കാ? എന്നിട്ടപ്പ നിനക്കില്ലാണ്ട് പോവാ അങ്ങനെ. നീയല്ലേ എന്റെ മൂത്ത മോള്. ഇവര് പിന്നെ വന്നെ അവർക്കും ഉണ്ട് നിനക്കും മൂന്നാൾക്കും ഒരുപോലത്തെ.
ഇതിന്റെ തന്നെ?
ആ, ഇതന്നെ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട്. ഇതേ ഏതാ ബ്ലൗസ് നിങ്ങൾ സെലക്ട് നോക്കിയിട്ട് എടുത്തോ, ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ.
അല്ല, മോഡല് ചെയ്യല്ലോ അല്ലേ?
ആ.
ആ, ചെയ്യും. നമ്മളിപ്പോ ഒരു കളക്ഷൻ ചന്തം എന്നിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഓണം കളക്ഷൻ മാത്രമല്ല, ട്രഡീഷണൽ ഔട്ട്ഫിറ്റ്സ്. അപ്പൊ അതിലൊരു പാറ്റേൺ ഇറങ്ങിയിട്ടുണ്ട്. അത് ചേച്ചീന്റെ ബോഡി ടൈപ്പിന് നല്ല സ്യൂട്ട് ആവും. അപ്പൊ ആ പാറ്റേണിൽ ഇത് ചെയ്യാം.
അതന്നെ ഇവർക്ക് മൂന്നാൾക്കും കുട്ടികൾക്കും എല്ലാം തന്നെ കൊടുത്താ കളറ്.
കുട്ടികൾക്ക് സ്കേർട്ട് ചെയ്യാം, സ്കേർട്ടും പാവാടയും ബ്ലൗസും ചെയ്യാം. ചേച്ചിക്ക് ഇതിന്റെ തന്നെ ടോപ്പും ചെയ്യാം. സാരി പിന്നെ താല്പര്യമില്ലല്ലോ.
എനിക്കില്ലാണ്ട് ബ്ലൗസ്, പിന്നെ പാവാടയും ബ്ലൗസും അല്ലേ?
അല്ല, മക്കളെ കിട്ടിയാ പിന്നെ നമ്മള്
അതൊന്നുമില്ല, എടുക്കൂല അല്ലേ?
താമരപ്പൂതുമ്പി പോലെ ചന്ദനക്കുളിരിൽ നീരാടാൻ പെൺകിടാവേ നീ വരുമ്പോൾ നെഞ്ചിലെ താലപ്പൊലി വേണം. അരയിന്നി തൂവലിലണിയാൻ അണിമഞ്ഞിൻ തുള്ളികൾ വേണം. നാണം മൂടും കണ്ണും എഴുതാനാരും കാണാ കാർമുകിലിൻ മഷി വേണം. എള്ളോളം നുള്ളിയെടുത്തോട്ടെ ഞാൻ, മാറോളം മുങ്ങി നിവർന്നോട്ടെ.